ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനോട് വിക്രം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ താൻ പോയി ചാകടോ. എനിക്കിനി തന്നെ കാണണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊയ്ക്കോ. സ്നേഹിക്കണം പോലും, ഇനി എല്ലാം അങ്ങോട്ട് വിട്ടുകളയണം പോലും. ദേ തന്റെ അമ്മ തന്നെ തന്റെ കാല് തല്ലി ഓടിച്ചില്ലേ, അതുപോലെ ഇനി ഞാനും ചെയ്യും. അല്ല ഇല്ലെങ്കിൽ തന്നെ ജയിലിൽ കിടക്കുന്നതിന്റെ ദേഷ്യം മുഴുവനും എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി എന്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ മക്കളെ അല്ല പെൺമക്കളെ കൊന്നു എന്നുള്ള പേരും കൊണ്ടായിരിക്കണം വരേണ്ടത്. അതല്ല വെറുതെ ഇങ്ങനെ എന്നെ ഉപദേശിക്കാനാണ് തന്റെ വരവെങ്കിൽ എനിക്ക് ആ ഉപദേശം കേൾക്കണ്ടോ, എടോ ഇറങ്ങിപ്പോകാൻ. അത് കേട്ടതും പ്രകാശൻ, എടാ മോനെ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ടടാ. നിങ്ങളുടെ സങ്കടം ആർക്ക് കാണണം? അല്ലെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ എവിടേക്കാ പോകുന്നേ? എവിടേക്കെങ്കിലും പോകാൻ നിനക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? പുറത്ത് എവിടെയെങ്കിലും റോഡരികിൽ കിടക്കായിരിക്കാം, അല്ലാതെ നിങ്ങൾ ആരെങ്കിലും നോക്കുമോ? ഞാനൊരാളല്ലേ നിങ്ങളെ നോക്കാനുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയ ആ കല്യാണിയെയും കാർത്തികയെയും ഞാൻ കൊല്ലും. എന്നിട്ട് വീണ്ടും ഞാൻ ജയിലിലേക്ക് വരും. ഇതെന്റെ വാശിയാ വാശി എന്നും പറയാ. വേണ്ടടാ മോനെ, എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഏതെങ്കിലും ഒരു തട്ടുകട തുടങ്ങി അതിൽ ജോലിയെടുത്ത് ജീവിക്കാടാ. അല്ലാതെ ഇനി ആരോടും വൈരാഗ്യവും വാശിയും ദേഷ്യവും ഒന്നും വേണ്ട മോനെ. നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മുമ്മ, ആ പരട്ട തള്ള, അവരെന്താ പറഞ്ഞത്? കൊച്ചുമോളെ കൊല്ലും, എന്നെ സഹായിക്കും, എന്റെ കൂടെ നിൽക്കുമെന്നൊക്കെ. അവസാനം എന്തായി? ആ വൃത്തികെട്ട തള്ള തന്നെ നിങ്ങളുടെ കാല് തല്ലി ഒടിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ പഠിച്ചില്ല എന്നാണോ പറയുന്നത്? അത് കേട്ടതും, അല്ലടാ മക്കളെ, അമ്മ തെറ്റൊന്നും ചെയ്യില്ല. എടാ അമ്മയ്ക്ക് നിന്നെ വലിയ കാര്യാ. നീ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ അതിന്റെ സങ്കടം കൊണ്ടാടാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ അമ്മയ്ക്ക് എന്നോടോ നിന്നോടോ ദേഷ്യമൊന്നുമില്ല. ദേഷ്യമില്ലാഞ്ഞിട്ടാണോടോ അമ്മ തന്റെ കാല് തല്ലി ഒടിച്ചത്? ആ തള്ളയ്ക്ക് ഇപ്പൊ കൂറ് കല്യാണിയോടാ. അവരും നമ്മുടെ ശത്രുപക്ഷത്താ. അങ്ങനെയുള്ളപ്പോൾ അവരെയും കൊല്ലണം. എടാ മക്കളെ, നീ എന്തൊക്കെയാടാ പറയുന്നേ? ഒരു കാലത്ത് നിന്നെ ജീവന് തുല്യം സ്നേഹിച്ച ആളാടാ എന്റെ അമ്മ. അതിനുള്ള ശിക്ഷയൊക്കെ അവർക്ക് ഞാൻ കൊടുത്തോളാം. എന്തായാലും എനിക്കിനി ഒന്നും നോക്കാനില്ല, മേലും കീഴും നോക്കാനില്ല. അതുകൊണ്ട് എല്ലാത്തിനെയും ഞാൻ തീർക്കും, എല്ലാത്തിനെയും തീർത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ കലിതുള്ളി നിൽക്കുക. ഈ സമയം പ്രകാശൻ, എടാ മോനെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒന്ന് നന്നായിക്കൂടെ? ഒന്ന് പൊയ്ക്കോ, എനിക്ക് നന്നാവാനൊന്നും പറ്റില്ല. എന്നെ ഈ അവസ്ഥയിലാക്കിയവരെ തീർക്കാതെ ഞാൻ നന്നാവത്തുമില്ല. നിങ്ങൾക്കിനി പോകാൻ ഇടമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആ രണ്ടെണ്ണത്തിനെയും കൊന്നിട്ട് നേരെ ഇങ്ങ് പോരെ, നമുക്കിവിടെ ഒരുമിച്ച് കിടക്കാം എന്നും പറയണം. അത് കേട്ടത്, ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞാ നിന്നെ മനസ്സിലാക്കുന്നേ? എടാ മോനെ, ഇനിയെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാതെ സമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ടടാ. എനിക്ക് ഈ വയസ്സാം കാലത്ത് ഇനി ഒന്നിനും വയ്യ. ഒന്നിനും വയ്യെങ്കിൽ പോയി ചാകടോ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇടയ്ക്ക് വാടം വന്നൊരു സന്തോഷ വാർത്ത പറയുമായിരിക്കും.
ആ വഴിയരികെ കിടന്ന് പുഴുവരിച്ച് പുഴുത്തൊരു നായി ചത്തൂന്ന്. അതുകൊണ്ട് എന്തായാലും അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ വരണമല്ലോ. ഇത് കേട്ടതും ഷോക്കായി പ്രകാശൻ വിക്രത്തെ ഒന്ന് നോക്കി. അതെ, പ്രകാശനെ ഉദ്ദേശിച്ചാണ് വിക്ര പറഞ്ഞതെന്ന് പ്രകാശന് മനസ്സിലായി. എന്താ നോക്കുന്നേ? നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചത്. നായ്ക്കളോടൊപ്പമല്ലേ ഇനി മുതൽ കടന്നുറങ്ങാൻ പോകുന്നേ. അപ്പൊ തെരുവിൽ കിടന്ന് പുഴുവരിച്ച് ചത്ത നായും നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ എന്നും വിക്രം വീണ്ടും എടുത്തു പറയുക. ചങ്ക് കുത്തി തുറന്ന് തൻ്റെ ചങ്കിലുള്ള എല്ലാ സ്നേഹവും പറിച്ചെടുത്ത് കളഞ്ഞ് വിക്രം തൻ്റെ സ്നേഹമൊക്കെ എല്ലാം എന്താ പറയുക, വെട്ടി നുറുക്കി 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 തിന്നൊരവസ്ഥയായിപ്പോയി പ്രകാശന്. എന്തു പറയണമെന്നറിയാതെ ഇടറുന്ന ശബ്ദത്തോടെ പതറുന്ന സ്വരത്തോടെ പ്രകാശൻ വീണ്ടും ഒന്ന് വിക്രത്തെ നോക്കി. സഹതാപത്തോടെ നോക്കുന്ന പ്രകാശനെ കണ്ട് ഇറങ്ങിപ്പോടോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ല. അങ്ങനെ താൻ പുഴുവരിച്ച് ചത്ത് കിടക്കുമ്പോൾ തൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഇവിടെ നിന്നും എന്നെ പുറത്ത് കൊണ്ടുവരുവാണെങ്കിൽ ഉറപ്പായിട്ടും മറ്റു രണ്ട് കർമ്മങ്ങൾ കൂടെ ഞാൻ ചെയ്യും. അത് കഴിഞ്ഞിട്ടേ ഞാൻ ജയിലിലേക്ക് വീണ്ടും വരൂ. എടോ പോടോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ ആട്ടിപ്പായിച്ചു. പ്രകാശൻ അപ്പോൾ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ റോഡരികിലൂടെ ഇങ്ങനെ നടക്കുക. വിക്രം പറഞ്ഞ ഓരോ വാക്കുകളും ഹൃദയം നുറുക്കുന്ന വേദനയോടെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ മുന്നോട്ട് നടക്കുക. ഇത്രയും നാളും താൻ വിക്രത്തെ ഉള്ളം കൈ കൊണ്ട് നടന്നു. താഴെ വെച്ച ഉറുമ്പരിക്കും, തലയിൽ വെച്ച പേനരിക്കുമെന്നും പറഞ്ഞ് വളർത്തി. അവന് മാത്രം എല്ലാ സൗകര്യങ്ങളും കൊടുത്തു, എല്ലാ സൗഭാഗ്യവും നൽകി, ഭക്ഷണം നല്ലത് വെച്ച് വിളമ്പി, എൻ്റെ പെൺമക്കളെ എല്ലാം മാറ്റി നിർത്തി അവനെ ഞാൻ ചേർത്ത് പിടിച്ചു. അതിനൊക്കെയുള്ള ശിക്ഷ തനിക്ക് കിട്ടിക്കഴിഞ്ഞല്ലോ ഭഗവാനെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് റോഡരികിൽ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഒരു സിമെൻറ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ മേളിൽ കയറി ഇങ്ങനെ കിടന്നുറങ്ങുക. കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പ്രകാശൻ കണ്ണു മൂടിയതും കല്യാണിയുടെ മുഖം തെളിഞ്ഞു വരികയാണ്. അത് കണ്ടതും പ്രകാശൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഓ സ്വപ്നമായിരുന്നോ എന്നും ആലോചിച്ചുകൊണ്ട് വീണ്ടും കണ്ണുമൂടി. ഈ സമയവും കല്യാണിയുടെ നിഷ്കളങ്കമായ മുഖം തന്നെ പ്രകാശന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. വീണ്ടും പ്രകാശൻ ഞെട്ടി എഴുന്നേറ്റു. തന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. കല്യാണിയോട് ഒരുപക്ഷെ താൻ ചെയ്ത തെറ്റുകളായിരിക്കാം തന്നെ വീണ്ടും വീണ്ടും ആ സ്വപ്നങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ മോനെ താൻ എത്രത്തോളം സ്നേഹിച്ചുവോ അത്രത്തോളം പെൺമക്കളെ വെറുക്കുകയും ചെയ്തതാ. അവസാനം ഒരാൾ പോലും ഇല്ലാതെ തനിക്ക് വേണ്ടി ഒരു സ്നേഹത്തോടെ രണ്ട് വാക്കുകൾ പോലും പറയാനുണ്ടായിരുന്ന മകൻ പോലും തന്നെ വേദനിപ്പിച്ച് ഹൃദയം നുറുക്കുന്ന വാക്കുകൾ പറഞ്ഞ് ആക്ഷേപിച്ച് വിട്ടതൊക്കെ ഓർത്ത് പ്രകാശൻ ചങ്ക് തകർന്നിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി റോട്ടിലേക്ക് പോവുക. ഈ സമയം പ്രകാശൻ അവിടെ പോയിട്ട് ഒരു വീടിൻ്റെ വരാന്തയിൽ കിടന്നുറങ്ങുക. അങ്ങനെ നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ രതീഷാണ് കേട്ടോ. രതീഷ് ഇറങ്ങി വരിക. രതീഷ് കോട്ടുവായൊക്കെ ഇട്ട് നല്ല നെടുവീർപ്പിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അത് കണ്ട് നമ്മുടെ രതീഷ് ഞെട്ടിപ്പോയി. ഇതാരാ പുതച്ചു മൂടി ഞങ്ങളുടെ വരാന്ത കിടക്കുന്നേ? ഈശ്വര, ഏതെങ്കിലും കള്ളന്മാരാണോ? ഏയ്, കള്ളന്മാരാണെങ്കിൽ മോഷ്ടിച്ചിട്ട് പോകുമല്ലോ ഉള്ളൂ. ഇതോടെ കിടന്ന് ഉറങ്ങുവാണല്ലോ. ഏതെങ്കിലും ഭിക്ഷക്കാരായിരിക്കും.
അതെ എഴുന്നേറ്റേ, അതെ എഴുന്നേക്ക്, ആരാ ആരാ നിങ്ങൾ എന്നും ചോദിച്ചുകൊണ്ട് രതീഷ് ഇങ്ങനെ വിളിക്കുക. അപ്പോഴത്തേക്ക് പ്രകാശൻ മുഖത്തുനിന്ന് മുണ്ട് മാറ്റി എന്നിട്ട് എഴുന്നേറ്റു. ആഹാ എടി കാദംബരിയോ, ഇങ്ങോട്ട് വന്നെടി. അപ്പൊ കാദംബരി ഓടി വരും. എന്താ രതേട്ടതേ നോക്കിയേ, ആരാ നമ്മുടെ വരാന്ത ഒന്ന് കിടക്കണെന്ന്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഗേറ്റ് പൂട്ടിയിടണമെന്ന്? ഞാൻ ഗേറ്റ് പൂട്ടിയിട്ടതാ രതിയേട്ടാ. ആ അപ്പൊ പിന്നെ ഈ കള്ളൻ ഗേറ്റ് തുറന്നു വന്നതായിരിക്കും അല്ലേ? ആ ആ എടാ രതീഷേ, അല്ലടാ ഇന്നലെ ഞാൻ കിടന്നത് കടവരാന്തയിലാ. അവിടെ വെച്ച് കുറേ നായ്ക്കൾ എന്നെ ഓടിച്ചിട്ടു. നായ്ക്കൾ ഓടിച്ചിട്ടപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് കയറിയതാ. ഗേറ്റ് അടച്ച് കുറ്റിയിട്ടപ്പോഴത്തേക്കും നായ്ക്കൾ പോയി. ഓ, പേ പിടിച്ച നായെ കണ്ട നായ്ക്കൾ കടിക്കും. നിങ്ങളെ എന്നിട്ട് നായ്ക്കളൊന്നും കടിച്ചില്ലേ? അത് കേട്ടതും ആ അല്ലടാ രതീഷേ, ഞാനിവിടെ നിന്നോട്ടെ. എന്തിന് ഇവിടെ എന്തിനാ നിൽക്കുന്നേ? നിങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്ക്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇതേ കിരൺ സാറും കല്യാണി എടുത്തു തന്ന വീടാ. ഇവിടെ നിങ്ങളെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. കാരണം ഇവിടെ നിങ്ങൾ നിന്നാലേ എൻ്റെ കാദംബരിയെ നിങ്ങൾക്കൊന്ന് സ്നേഹിക്കാൻ പോലും കഴിയില്ല. അല്ല, പെൺമക്കളെ വെറുക്കുന്ന നിങ്ങളെന്തിനാ ഈ പെൺമക്കളുടെ വീട്ടിലേക്ക് വന്നത്? അതിൻ്റെ ആവശ്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. അത് കേട്ടതും എടാ രതീഷേ, പോകാൻ ഇടയില്ലടാ, ഞാൻ ഇവിടെ നിന്നോളടാ. അല്ല എവിടെ പോയി? ഒരു മോനുണ്ടായിരുന്നല്ലോ. ഓ അയ്യോ, അവനിപ്പോൾ ജയിലിലാണല്ലേ. ഷോ കഷ്ടം തന്നെ. എന്തായാലും നിങ്ങളുടെ കാര്യം കഷ്ടം തന്നെയാ. മോനുണ്ടാവുമെന്നും പറഞ്ഞ് ഒരുപാട് അഹങ്കരിച്ച് നടന്നതല്ലേ, എന്നിട്ട് പെൺമക്കളെയൊക്കെ വെറുക്കുകയും ചെയ്തു. അവസാനം എന്തായി? ആ ഉണ്ടായിരുന്ന മോനും ജയിലിലായി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ പ്രകാശ? ദേ ഒരു കാര്യം ഞാൻ പറയാം എൻ്റെ പ്രകാശ, ഇവിടെ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. ഇവിടെ നിന്നാലേ ശരിയാകില്ല. അത് കേട്ടതും എടാ സാരമില്ലടാ, ഞാൻ പൊയ്ക്കോളാം. നീ എന്നെ ആട്ടിപ്പായിക്കൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാടാ. അല്ല മോളെ, നിന്റെ മോനെവിടെ? ഞാനൊന്ന് അവനെ കണ്ടോട്ടെ. ഹാ എടിയേ കാദംബരി, നമ്മുടെ മോനെ കാണണമെന്നാ പറയുന്നേ. നിങ്ങൾ എന്തിനാ എൻ്റെ മോനെ കാണണമെന്ന് പറയുന്നതെന്ന് എനിക്കറിയാം. അവൻ ആൺകുഞ്ഞായതുകൊണ്ടല്ലേ. ഇനി അവനെയും വളർത്തി വഷളാക്കണമായിരിക്കും അല്ലേ? ഇല്ല കാദംബരി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവനെ നോക്കി ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിന്നോളാം. അവനെ പൊന്നു പോലെ നോക്കിക്കോളാം. വേണ്ട, നിങ്ങൾ എൻ്റെ മോനെ നോക്കണ്ട. എൻ്റെ മോനെ കാണാൻ പോലും നിങ്ങളെ ഞാൻ അനുവദിക്കില്ല. അതിനുള്ള അർഹത നിങ്ങൾക്കില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങിക്കോ എന്നും കാദംബരി പറയുക. ഇത് കേട്ടതും നമ്മുടെ പ്രകാശൻ ചങ്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുക. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കി. അതെ, പണ്ടത്തെ പ്രകാശനായിരുന്നെങ്കിൽ ഇപ്പം ഈ പറഞ്ഞതിനൊക്കെ ഒരുപാട് പ്രാക്ക് പ്രാഗി തന്നെയായിരുന്നു. എന്തെങ്കിലുമൊക്കെ മറുപടി തിരിച്ചു തന്നായിരുന്നു. പക്ഷേ ഞാനാകെ മാറിയിട്ടോ. ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ മോളെ. ഞാനിനി നിന്നെ പ്രാഗില്ല കേട്ടോ. ഓ പിന്നെ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പ്രാഗി അങ്ങനെ തന്നെ എൻ്റെ തല വെടിച്ച് ഞാൻ തല പൊട്ടിത്തെറിച്ച് ഞാൻ ചാകുമായിരിക്കും. ഒന്ന് പോടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാദംബരിയും പ്രകാശനെ ആട്ടിപ്പായിക്കുകയാണ്. ഈ സമയം ദേ കല്യാണിയും കിരൺ സാറും എടുത്തുന്ന വീടായതുകൊണ്ടേ അവരിവിടെ ഇടയ്ക്കൊക്കെ വന്ന് താമസിക്കും. അതുകൊണ്ട് നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടാകും. എന്തായാലും ആ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും കടവരാന്തെ പോയി കിടക്ക്, അതായിരിക്കും നല്ലത്.
എടാ ഇറങ്ങിപ്പോടോ എന്നും പറയുക. അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. പ്രകാശൻ പോയി കഴിഞ്ഞത് നന്നായി എന്നാ തോന്നുന്നേ. പിന്നെ ഇയാളോ സ്നേഹം കാണിച്ചു വന്നാൽ പോലും അകത്ത് കയറ്റരുത്. അത്രയ്ക്ക് ദേഷ്യ പെൺമക്കളോട്. ചിലപ്പോൾ ആ സ്നേഹം വിഷമായി മാറി നമ്മളെ കൊല്ലാനും മടിക്കില്ല. അതുകൊണ്ട് വിശ്വസിക്കരുത് രതീഷേട്ടാ. വാ അകത്തേക്ക് വാ. അപ്പോൾ പ്രകാശൻ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അപ്പോൾ നമ്മുടെ രതീഷ് അതേ കാദംബരി ഇറക്കി വിട്ടു, ഇനി ഞാനും കൂടെ പറയണോ, പോടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ആട്ടോ. അങ്ങനെ പ്രകാശൻ ഞൊണ്ടി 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 അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ കാദംബരി രതീഷും അകത്തേക്ക് പോവുക. പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ റോഡരികിലൂടെ പൊരിഞ്ഞ വെയിലത്ത് ഇങ്ങനെ നടക്കുകയാണ്. തളർന്ന് തകർന്നു പോയി. ആ വേർപ്പൊക്കെ ഇങ്ങനെ തുടച്ച് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ പ്രകാശൻ റോഡരികിലൂടെ പോകുന്നത് കണ്ടുകൊണ്ട് സരയുവും ശാരിയും വരിക. ദേ ദേ അമ്മേ നോക്കിയമ്മേ, പ്രകാശനല്ലേ ആ വരുന്നേ എന്നും പറയുകയാണ് ശാരിയോട് സരയു. അത് കേട്ടതും അത് ശരിയാണല്ലോ, നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, ഡ്രൈവറെ വണ്ടി നിർത്ത്. അപ്പോഴേക്കും ഇതിൽ നിന്നും ശാരിയും സരയുവും ഇറങ്ങി. അപ്പോൾ പ്രകാശൻ്റെ അടുത്തേക്ക് വന്നിട്ട്, എടാ പ്രകാശ, ഇതെന്ത് കോലമാടാ ഇത്, നീ എന്താ ഇങ്ങനെയായത് എന്നും ചോദിക്കുക. അത് കേട്ടതും അത് പിന്നെ തീരെ വയ്യ, ആ ഇപ്പോൾ ആരും നോക്കാനില്ല. ഓ നിൻ്റെ മോൻ ജയിലിലാണല്ലേ, അതെന്തായാലും നന്നായി. ശരിക്ക് സത്യം പറഞ്ഞ നിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആ കല്യാണിയല്ലേ. അവള് ഞങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ആ കല്യാണിയെ നീയൊക്കെ ഒന്നും ചെയ്യുന്നില്ലല്ലോ പ്രകാശ. വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ആ കല്യാണിയെ കൊന്നിരുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ ഈ പകുതി വിഷമം തീർന്നേനെ. അവളിപ്പോൾ സന്തോഷിച്ച് സുഖിച്ച് ജീവിക്കുമല്ലേ നിങ്ങളെയൊക്കെ ഈ അവസ്ഥയിലാക്കിയിട്ട്. വിക്രം ജയിലിൽ പോവാൻ കാരണക്കാരിയും ആ കല്യാണി തന്നെയാ. അവള് പിന്നിൽ നിന്ന് കളിച്ചിട്ടാ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. എന്തായാലും സ്വന്തം അനിയനെ ഇങ്ങനെയൊക്കെ ജയിലിലാക്കാനുള്ള ഇത് അവൾക്കുണ്ടല്ലോ. ഓ കഷ്ടം തന്നെ എന്നൊക്കെ പറയാ. ആ പോകാനൊരിടം ബാക്കിയില്ല, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും എനിക്ക് വയ്യ. അപ്പം ശാരി കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക സരയുവിനോട്. അപ്പം സരയു പേഴ്സിൽ നിന്നും കുറച്ച് കാശെടുത്ത് കൈ കൊടുക്കുക. ഇന്നാ ഇത് വെച്ചോ എന്നും പറഞ്ഞ പ്രകാശൻ അത് മേടിക്കാൻ മടിച്ചു. പ്രകാശൻ്റെ സഞ്ചിയിൽ നിർബന്ധിച്ചത് വെച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ സരയു പറയുക, അതെ കാശൊക്കെ കിട്ടിയില്ലേ, ഇനി എന്തായാലും നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആ കല്യാണി അങ്ങ് കൊല്ലാൻ നോക്ക്, അവളെ കൊന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ വിക്രം ഇപ്പോൾ ജയിലിലാണല്ലേ, അവൻ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ സമാധാനിക്കായിരുന്നു, അവൻ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ സങ്കട അവൻ ജയിലിൽ കിടക്കുന്നത്. അവൻ പുറത്തിറങ്ങിയിട്ട് എന്തിനാ വീണ്ടും ജയിലിലേക്ക് പോകാനോ എന്നും പ്രകാശൻ ചോദിക്കുക. പോകുന്നെങ്കിൽ പോയിക്കോട്ടെ പ്രകാശ, നല്ല കാര്യം ചെയ്തിട്ടല്ലേ പോകൂ. സത്യം പറഞ്ഞ അവൻ ആ കാർത്തികയുടെ തലയല്ലായിരുന്നു, കല്യാണിയുടെ തലയായിരുന്നു അടിച്ചു പൊളിക്കേണ്ടിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങൾക്കെങ്കിലും കുറച്ച് സന്തോഷം കിട്ടിയാനായിരുന്നു എന്നൊക്കെ സരയു പറയുക. അത് കേട്ടതും ആ വയസ്സായില്ലേ, ഇനിയിപ്പോൾ ഒന്നിനും വയ്യ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ആരുടെയെങ്കിലും മുന്നിൽ തെണ്ടേണ്ട അവസ്ഥയാണ്, ആരെങ്കിലും കനിഞ്ഞു തന്നാലായി, അതുകൊണ്ട് ഇനി ഒന്നിനുമില്ല, ഒന്നിനും എനിക്ക് വയ്യ എന്നും പ്രകാശൻ പറയുക. എൻ്റെ പ്രകാശ, തന്നെ ഞങ്ങൾ നോക്കിക്കോളാം, സമാധാനായിട്ടിരിക്കെ, ഒന്നുമില്ലെങ്കിലും എനിക്ക് അഹങ്കരിക്കാലോ എന്നെ നിന്റെ അച്ഛന് ഞാനാണ് ചെലവിന് കൊടുക്കുന്നതെന്നും പറഞ്ഞ് എനിക്ക് അഹങ്കരിക്കാമല്ലോ ആ കല്യാണിയുടെ മുൻപിൽ. അതിനു വേണ്ടിയാണെങ്കിലും ഞാൻ തനിക്ക് കാശ് തരാം. അങ്ങനെ കാശ് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറയുന്നത് പോലെ താൻ അങ്ങോട്ട് ചെല്ലണം. ഒരു ദിവസം താൻ അങ്ങോട്ട് ചെന്ന് ആ കല്യാണി അങ്ങ് കൊല്ലണം. ഇനിയിപ്പോൾ തനിക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് തനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലടോ എന്നും സരയു പറയുന്നത് കേട്ട് വീണ്ടും പ്രകാശന്റെ ചങ്ക് തകർന്നു പോയി. സ്വന്തം കാര്യം ജയിക്കാനായി എന്നോട് ചാകാതെ ചാകാൻ പറയുകയാണ് നമ്മുടെ സരയു എന്ന് പ്രകാശന് മനസ്സിലായി. പ്രകാശൻ നിറകണ്ണുകളോടുകൂടെ സരയുവിനൊന്ന് നോക്കി. ഞാൻ പോട്ടെ, നല്ല വിശപ്പുണ്ട്, നിൽക്കാൻ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഞൊണ്ടി ഞൊണ്ടി പ്രകാശൻ അങ്ങ് പോയി. പ്രകാശൻ പോയി കഴിഞ്ഞതും ഇയാൾക്കിനി ഒന്നും കൊണ്ടും വയ്യാന്ന് തോന്നുന്നു മോളെ. അവനിനി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം വയസ്സായില്ലേ, എല്ലാം മടുത്തിട്ടുണ്ടാവും. അത് ശരിയാമ്മേ. പക്ഷെ എങ്ങനെയെങ്കിലും ഇയാളെ ഏറ്റെടുക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇയാളെ ഏറ്റെടുത്തതിന് ശേഷം ഞാൻ ഇയാളെ കൊണ്ട് തന്നെ ആ കല്യാണിയെ തീർക്കും. ഇതെൻ്റെ കടുത്ത തീരുമാനം എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ ശാരി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് അവർ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയതും ശാരി സരയും കാറിൽ നിന്ന് ഇറങ്ങുക. കാറിൽ നിന്ന് ഇറങ്ങിയതും ദീപ മുന്നിൽ വരിക. ദീപയെ കണ്ടതും ദേമേ, ആരെ കാണരുതെന്ന് വിചാരിച്ചോ അവരിവിടെ ഉണ്ട്. ഓ, ഒന്നെങ്കിൽ അമ്മ വരും, ഇല്ലെങ്കിൽ മോള് വരും. ദൈവത്തിനെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാ രണ്ടും കൂടെ. ഓ, അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടക്കുക, നാണോ മാനോ ഇല്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങളുടെ ഭർത്താവ് ആ തെരുവിൽ ഭിക്ഷ യാചിച്ചുകൊണ്ട് നടക്കുക. എന്നിട്ടും അതൊന്നും അറിയാതെ സ്വന്തം ഭർത്താവിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അണിഞ്ഞൊരുങ്ങി നടക്കുക. അത് കേട്ടതും അതിനെന്താ കുഴപ്പം, ഞാനിപ്പോൾ അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിന്? അതെൻ്റെ ഭർത്താവല്ല, ഞാനും അയാളും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞിട്ട് നാള് കുറയായി, അത് നീ അറിഞ്ഞില്ലായിരുന്നോ എന്നും ദീപ ചോദിക്കുക. എന്തൊക്കെയായാലും സ്വന്തം ഭർത്താവ് അനുഭവിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ചെയ്യണ്ടേ? എത്രയൊക്കെ വന്നാലും നിങ്ങളുടെ മക്കളുടെ അച്ഛനല്ലേ. ആര് പറഞ്ഞു? എൻ്റെ മക്കളെ അയാളൊന്ന് നോക്കിയിട്ട് പോലുമില്ല, പ്രത്യേകിച്ച് എൻ്റെ പെൺമക്കളെ. അങ്ങനെയുള്ളപ്പോൾ അയാളെ സ്നേഹിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും നീ എന്നോട് പറയണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും പ്രത്യേകിച്ച് ഈ അമ്പലത്തിൽ വരുന്നത് ആരെങ്കിലുമൊക്കെ മയക്കാനായിരിക്കും. ആ, അതിനു വേണ്ടിയാണല്ലോ ഇത്രയും അണിഞ്ഞൊരുങ്ങുന്നത്. അത് നിന്റെ സ്വഭാവമാണ്, ഇല്ലെങ്കിൽ നിന്റെ ഈ അമ്മയുടെ സ്വഭാവമായിരിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? എടി, നീ ഇങ്ങനെ ഓരോരുത്തരെയും തകർക്കാൻ വേണ്ടി ഇറങ്ങിക്കെട്ടി നടക്കുമ്പോഴേ ഒന്നാലോചിച്ചോ, നിന്റെ ജീവിതം ഒരു മുൾമുനയിലാണ് നിൽക്കുന്നത്. ആ ജീവിതം എന്തായിത്തീരുമെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഹാ, അതിന് എൻ്റെ ജീവിതത്തിന് ഒരു കുഴപ്പമില്ല. കിരണിനേക്കാളും നല്ലവനാ എൻ്റെ മനുവേട്ടൻ. എൻ്റെ മനുവേട്ടൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത പോലും കിരണില്ല. ഒന്ന് പോടി, കിരണിനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ ഈ ലോകത്തുണ്ടാവില്ല. പക്ഷേ നിന്റെ കാര്യം പോക്കാടി. നിന്റെ ഭർത്താവ് എങ്ങനെയുള്ളവനാണെന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്. നീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും മറ്റുള്ളവരെ തകർത്ത് സന്തോഷം നടക്കുമ്പോൾ ഒരു ദിവസം നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയേണ്ടവളാ നീ. ആ ഒരു കാര്യം നിനക്കല്ല, നിന്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് പോലും നിന്നോട് പറയാത്തത് പേടി കൊണ്ട് മാത്രമാ, പേടി കൊണ്ട്. എൻ്റെ മനുവേട്ടൻ ചീത്തയാണെന്ന് ആരും പറയില്ല. ആര് പറഞ്ഞു പറയില്ല എന്ന്? നിന്റെ അമ്മ പറയും. വേണമെങ്കിൽ നീ ചോദിച്ചു നോക്ക്. പക്ഷേ അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മ എന്നോടൊന്നും പറയുന്നില്ല. ശരി, എന്ന് നിങ്ങൾ പറ. പറയാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ, പക്ഷെ ഇത്രയൊക്കെ പറയാനേ എനിക്ക് അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ നീയൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, നീയൊന്ന് നിന്റെ ഭർത്താവിനെ കുറിച്ച് അന്വേഷിക്ക്, നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിനക്കതിനുള്ള ഉത്തരം കിട്ടും. നീ ഇത്രയും നാളും എല്ലാവരും ദ്രോഹിച്ചതിനുള്ള ഉത്തരം. തെരുവിൽ കിടന്ന് കരയാനേ ഇനി നിനക്ക് യോഗമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ സരയുൻ്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കണം. അത് കേട്ടതും ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് സരയു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.